ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണോ? പിന്നെ ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ഇന്നലെ വീഡിയോ ലോങ് അല്ല ഷോർട്ട് ഇട്ടിട്ട് പറഞ്ഞായിരുന്നല്ലോ പുതിയൊരു ജോലിക്ക് പോവുകയാണെന്ന്. പക്ഷേ നിങ്ങളാരും എന്നോട് ഒന്നും തോന്നരുത്, ആരും എന്നോട് ഒരു ദേഷ്യമോ വെറുപ്പോ ഒന്നും തോന്നരുത് കേട്ടോ. ഞാനൊരു കാര്യം പറയുന്നതുകൊണ്ട്. അപ്പം ഞാൻ ഇന്നലെ പുതിയ ഡ്യൂട്ടിക്ക് കയറാനെ കൊണ്ട് ഞാൻ ഓഫീസിൽ പോയായിരുന്നു. ഞാൻ പറഞ്ഞ് നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ എവിടാണ് എന്താണെന്നൊക്കെ ഉള്ളത് എനിക്ക് അവിടെ ഓഫീസിൽ പോയിട്ട് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ അവർ നേരത്തെ കൂട്ടി നമ്മളോട് പറയത്തില്ല, വേക്കൻസി ഉണ്ട് വാ എന്നേ പറയത്തുള്ളൂ. അപ്പം സകല ഡീറ്റെയിലും അറിയുന്നത് നമ്മളവിടെ പോയിട്ടാണ് അറിയുന്നത്. അപ്പം എനിക്ക് പറഞ്ഞ വേക്കൻസി ആണെങ്കിൽ ഒരു എന്താണ് വേറൊരു വേക്കൻസിയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അതിന് പോകാൻ താല്പര്യമില്ലായിരുന്നു കേട്ടോ. ആ പറഞ്ഞ വേക്കൻസിയിൽ എനിക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ ഇറങ്ങിയ വീടുണ്ടല്ലോ, ഇറങ്ങിയ വീട്ടിൽ അവർ വേറൊരാളിനെ കൊടുക്കാമെന്ന് പറഞ്ഞ് ആ ആളിനെ അവർക്ക് കിട്ടിയില്ല. ആൾ സെറ്റായിട്ടില്ലായിരുന്നു, എന്നുവെച്ചാൽ ആൾ റെഡി ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എന്നോട് ചോദിച്ചു അവിടെ പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു താല്പര്യമുണ്ട്. എനിക്ക് അന്ന് ഫസ്റ്റിലെ അവിടെ ചെന്നപ്പോഴത്തേനും അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ചുമയും പിന്നെ അമ്മയ്ക്ക് തീരെ ഉറക്കമില്ലായ്മ, ചുമയത്ത് പോട്ടെ ഉറക്കമില്ലായ്മ, ഭയങ്കര ഉറക്കമില്ലായ്മയായിരുന്നു. ഇങ്ങനെ പിച്ചും പേയൊക്കെ പറഞ്ഞ് കിടക്കണ ഒരമ്മയായിരുന്നു. അപ്പം ഉറക്കമില്ലാതെ തന്നെ നമുക്ക് ആർക്കായാലും ഉറക്കമില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പത്തെ അങ്ങനെ അത് ആയതുകൊണ്ടാണ് ടീച്ചർ അവിടുത്തെ അമ്മയുടെ മോള് ടീച്ചറാണ്. ടീച്ചർ പറഞ്ഞ് അങ്ങനെ ഉറക്കമില്ലെങ്കിൽ ഷീജയ്ക്ക് ബുദ്ധിമുട്ടാണ്, എങ്കിൽ വേറെ ആരെങ്കിലും തരാൻ പറയാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഉറക്കമില്ലെങ്കിൽ നമുക്ക് രാത്രിയും പകലും അമ്മ ഉറങ്ങാൻ പറ്റത്തില്ല. അമ്മ പകലൊക്കെ ആയാലും അമ്മയ്ക്ക് ഉറക്കമില്ല, രാത്രിയായാലും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എന്നോട് ഓഫീസിലെ ചേച്ചി അവരെ ഒന്ന് സഹായിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വേറെ പകരത്തിന് ആളിനെ കൊടുക്കാനില്ല, എനിക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നമുക്ക് എത്ര ജോലി അവർ തരുന്നുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് ജോലി അവരിൽ നിന്ന് പോയി നമ്മൾ 10 പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്കൊരുപാട് ജോലി അവരിൽ നിന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ പൈസ മേടിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഞാൻ അപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചു, അവിടെ പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇപ്പം അതല്ല ഞാൻ പറഞ്ഞ ചേച്ചി എന്നോട് ചോദിച്ചായിരുന്നു, ഓഫീസിലെ ചേച്ചി എന്നോട് ചോദിച്ചായിരുന്നു താല്പര്യമുണ്ടോ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പോകാം എന്ന് പറഞ്ഞ്. വേറെ ആരെയും കിട്ടിയില്ല, ആൾ റെഡിയായിട്ട് എല്ലാവരെയും എല്ലായിടത്തും ഒന്നും വിടാനും പറ്റില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇതൊക്കെ നോക്കാനും കൂടി അറിയണവരെയല്ലേ വിടാനുള്ളൂ പറ്റത്തുള്ളൂ. ഇച്ചിരി ഉറക്കം ഇല്ലെങ്കിൽ പോലും അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റണവരെ കൂടെ വേണമല്ലോ വിടാൻ. അപ്പം എന്നോട് പോകാൻ പറ്റുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകാൻ എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ തന്നെ വന്നേക്കാണ്, വന്നിരിക്കുകയാണ്. ഇപ്പം അമ്മയ്ക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇപ്പം ഉറക്കം മെഡിസിൻ കൊടുക്കുന്നുണ്ട്, അത് കൊടുത്തിട്ടാണ് പോകുന്നത്. അത് കൊടുത്ത് ഉറങ്ങുന്നുണ്ട്, കുഴപ്പമില്ല. അങ്ങ് ഗാഢമായ നിദ്രയൊന്നും, ഗാഢമായിട്ടുള്ള ഉറക്കമൊന്നുമില്ല. എന്നാലും ഒരു 3-4 മണിക്കൂറൊക്കെ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ ഉറങ്ങും. പിന്നെ ഒരു ജോലിയല്ലേ, എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ എല്ലാ ജോലിയിലും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ കാണും. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് പോയാലേ പറ്റൂ. എല്ലാ സൗകര്യവും നമുക്ക് ഉറങ്ങുകയും വേണം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൂടെയൊക്കെ വേണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അപ്പം കുറച്ചൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചാലേ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞെന്നാ പോയേക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ ഇവിടെ തന്നെ രണ്ടാമത് വീണ്ടും ഡ്യൂട്ടിക്ക് കയറി. അപ്പം ഇന്നലെ ഞാൻ ആകെ തിരക്കൊക്കെ ആയിരുന്നു. വൈകിട്ടൊക്കെ ആയപ്പോഴേ അവിടുന്ന് വന്ന് വൈകിട്ടാണ് വന്നത്. അപ്പം വൈകിട്ടല്ല, ഉച്ച കഴിഞ്ഞപ്പോഴാണ് വന്നത്. അപ്പം അതുകൊണ്ട് ഇന്നലെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളും തിരക്കും ഒക്കെ ആയിരുന്നു. പക്ഷെ 2 ലീവ് എടുക്കാൻ പറ്റി. അതൊരു എന്തായാലും ലീവ് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്തായാലും 2 ലീവ് എടുത്ത് റൂമിൽ അവിടെ ഇരുന്നു. പിന്നെ ഫ്രണ്ടിൻ്റെ കൂടെ കുറച്ച് നേരം 2 ദിവസം ഫ്രണ്ടിൻ്റെ കൂടെ ഒക്കെ ഇരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെയുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത്. നമ്മളാകെ കിട്ടുന്ന ഈ 2 ദിവസമാണ് പുറത്തൊക്കെ ഒന്ന് പോകുന്നത്. അങ്ങനെ വലിയ വലിയ എങ്ങോട്ടും പോയില്ല, നമ്മൾ എങ്ങോട്ടും പോയൊന്നുമില്ല. റൂമിൽ തന്നെ ഇരുന്ന് സംസാരിച്ചു, അങ്ങനെ അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു, അങ്ങനെയൊക്കെ ഇരുന്നുള്ളൂ. അപ്പം നിങ്ങളാരും എന്നെ കളിയാക്കുകയൊന്നും ചെയ്യരുത്, പോയെടുത്ത് തന്നെ വന്ന് കയറി എന്ന് വെച്ചിട്ട് പോയെടുത്ത് അവരെന്നെ പറഞ്ഞു വിട്ടതോ ഞാൻ ഒന്നുമല്ല. അവർക്ക് എന്നോട് പറഞ്ഞ് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിൽക്കാൻ തന്നെയാണ് ടീച്ചർ പറഞ്ഞത്. പക്ഷെ ഞാനെന്തോ എനിക്ക് അന്നേരം ഉറക്കത്തിൻ്റെയൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ എങ്ങനെയും 2 ദിവസം പോയി ഒന്ന് ഉറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉള്ള ചിന്തയോടുകൂടിയാണ് പോയത്. എന്തായാലും എനിക്ക് 2 ലീവുണ്ട്, അപ്പം അതിന് പോയെന്ന് മാത്രം വിചാരിച്ചാൽ മതി, ആ ലീവിന് പോയെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ പോയി. അപ്പം അത് അവർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞാൻ എന്നെ കണ്ടിന്യൂ ചെയ്യണോണ്ട് എനിക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം അവർക്ക് എന്ന് മാത്രമല്ല, നമ്മുടെ ജോലി നമ്മൾ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് അവർക്കും കൂടെ ബോധ്യപ്പെട്ടാലല്ലേ നമ്മളെ നിർത്തത്തുള്ളൂ. രണ്ടാമത് പോയിട്ടൊരാളിനെ വിളിക്കണമെങ്കിൽ അവർക്ക് അതിൽ തൃപ്തിയായിട്ടല്ലേ അവർ വിളിച്ചത്, അല്ലെങ്കിൽ വിളിക്കത്തില്ലല്ലോ. മോശമായിട്ടാണ് ഞാൻ അവിടുത്തെ സേവനം ചെയ്തതാണെങ്കിൽ അവരെന്നെ രണ്ടാമത് വിളിക്കത്തില്ല. പിന്നെ എനിക്കും ഒരു കാര്യമുണ്ട്, എനിക്കും ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനും വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ ഒരിക്കലും വരത്തില്ല. എത്ര വലിയ കൂടിയ ജോലിയാണ്, എത്ര കൂടിയ ശമ്പളമാണെങ്കിലും ഞാനും വരത്തില്ല. അപ്പം രണ്ട് പേർക്കും എനിക്കും ഇഷ്ടം അവർക്കും ഇഷ്ടം ഉള്ളതുകൊണ്ട് മാത്രമാണ് രണ്ടാമത് വീണ്ടും ഞാൻ ഈ ജോലി കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം അത് പറയാനെ കൊണ്ടാണ് വന്നത്. പിന്നെ വേറെ ഒന്നുമില്ല, അങ്ങനെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു ഞാൻ. അമ്മയ്ക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, നല്ല സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം ചുമയും, ഞാൻ വന്ന സമയത്ത് നല്ല ചുമയുടെ നല്ല പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒന്നുമില്ല. റൈസ് ട്യൂബാണ് ഇട്ടിരുന്നത്. ഞാൻ വന്ന് കുറേ ദിവസം വരെ റൈസ് ട്യൂബിൽ കൂടാണ് കൊടുത്തത്. അപ്പം അതെല്ലാം ഞാൻ മാറ്റി ഇപ്പം വായിക്കൂടെ തന്നെ കഴിക്കും. മറ്റേ വന്നപ്പോഴത്തേന് ഞാനെല്ലാം പൊടി എല്ലാം അടിച്ച് അത് അരിച്ച് ഇങ്ങനെ റൈസ് ട്യൂബിൽ കൂടാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം അതൊന്നുമില്ല, എല്ലാം വായിക്കൂടെ കഴിക്കുന്നത്. അതൊന്നും അടിക്കുകയൊന്നും വേണ്ട, പൊടിയരിയൊക്കെ ആയാലും കഞ്ഞിയൊക്കെ ആയാലും വായിക്കൂടെ തന്നെ കുടിച്ചോളും. പിന്നെ കുടിച്ച് കുറച്ച് ലാസ്റ്റ് ആകുമ്പോൾ ഒരു ചുമ വരും. അത് ഈ ട്യൂബും കൂടെ മൂക്കിലോട്ട് ഇട്ടേക്കണോണ്ട് അത് ഈ തൊണ്ടയിലല്ലേ ചെന്ന് തട്ടുന്നത്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് കുടിച്ച് ലാസ്റ്റായി കഴിയുമ്പോഴത്തേന് ഇച്ചിരി ചുമ വരും. എന്നാലും ഒക്കെ ഓക്കെ ആയിക്കൊണ്ടിരിക്കണം, കുഴപ്പമൊന്നുമില്ല. ദൈവം അനുഗ്രഹിച്ച് ഇവിടെ തന്നെ വന്നു. മറ്റേ ടെൻഷനായിരുന്നു, പുതിയൊരിടത്തോട്ട് എങ്ങനെ പോകും, എങ്ങനെയാണോ എന്താണോ എന്നറിയാത്തതുകൊണ്ട് വലിയ ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഇപ്പം എനിക്ക് ടെൻഷനില്ല. വെച്ചാൽ എനിക്കറിയാന്നുള്ള, ഞാൻ ഇവരെ ഒരു 8, 10, 14 ദിവസത്തെ പരിചയമുണ്ടല്ലോ. അപ്പം അവരെങ്ങനെയാണ് ഞാനെങ്ങനെയാണെന്ന് അവർക്കും മനസ്സിലായി. അപ്പം എനിക്ക് നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അറിയാമെന്ന്, യൂട്യൂബിലെല്ലാം വീഡിയോ ചെയ്യണതൊക്കെ അവർക്കറിയാം. അവർക്കറിയാമെങ്കിലും അവർക്ക് നന്നായിട്ട് അത്ര അറിയത്തില്ലായിരുന്നു. ഞാൻ പോണ സമയത്താണ് അവരറിഞ്ഞിട്ടുള്ളത്. ഞാനങ്ങനെ ഓടി നടന്നൊന്നും വീഡിയോ ഒന്നും ചെയ്യുന്നല്ല. അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും, ഇനിയിപ്പോൾ എവിടെ ചെന്നാലും അങ്ങനെ തന്നെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ആണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. വീഡിയോസ് ചെയ്യുന്നതായാലും ആർക്കും ഒരു ബുദ്ധിമുട്ട് നമ്മളത് കാരണം ബുദ്ധിമുട്ട് വരരുത്. അതുകൊണ്ട് അവിടുത്തെ സാഹചര്യങ്ങൾ അറിഞ്ഞിട്ടേ ഞാൻ എവിടെ പോയാലും ഇത് ചെയ്യത്തുള്ളെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഇനി പുതിയ അവിടെ പോയാൽ എങ്ങനെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്ത് തന്നെയായാലും ഞാനൊരു ഷോർട്ടെങ്കിലും ഇടുക എന്നുള്ള വിചാരത്തിലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. എങ്ങനെ എനിക്ക് കഴിക്കാൻ തന്ന ഭക്ഷണമായാലും എടുത്തു വെച്ച് രണ്ട് വാക്ക് സംസാരിക്കാം. അത് സംസാരം അത് ആരും നമ്മളെ സംസാരിക്കില്ലെന്ന് പറയത്തില്ലല്ലോ. അപ്പം നമ്മൾ അവരുടെ പ്രൈവസി എല്ലാം സൂക്ഷിച്ച്, അവരുടെ പ്രൈവസിയൊക്കെ നമ്മൾ സൂക്ഷിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവരുടെ പ്രൈവസിയിലൊന്നും കയറി ഞാൻ ഇന്നവരെ ഒന്നും ചെയ്തിട്ടില്ല. അഥവാ എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അനുവാദത്തോടു കൂടി തന്നെയാണ് എന്നുവെച്ചാൽ ഞാനൊരു അവരുടെ അടുക്കളയിലെ എല്ലാ കാര്യം ഇപ്പം ഞാൻ ചെയ്യണത് മാത്രമേ ഞാൻ പിന്നെ ഒരു വീഡിയോ ആക്കി ഇടുന്നുള്ളൂ. ഒരു കുക്കിങ് ചെയ്താൽ അത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യണത് മാത്രമേ ഞാൻ വീഡിയോ ആക്കി ഇട്ടിട്ടുള്ളൂ. അല്ലാതെ അവർ ചെയ്യുന്ന ഇതുവരെ ഞാനൊരു വീഡിയോ ആക്കി ഇട്ടിട്ടില്ല. അവരാരും കുക്ക് ചെയ്യണതൊന്നും ഞാനൊരു വീഡിയോ ആക്കി ഇട്ടിട്ടില്ല. അത് അവർക്ക് അനുവാദം ഉണ്ടെങ്കിൽ മാത്രം. ഒരിടത്ത് ചെന്നപ്പോൾ ഒരു ചേച്ചി ഒരു കുക്ക് ചെയ്യണ ഒരു വീഡിയോ ചേച്ചി ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു, കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ അവരുടെ മുഖമൊന്നും കാണിച്ചിട്ടില്ല, അത് ശബ്ദമോ മുഖമോ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പം അവർക്ക് കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞുകൊണ്ട് പേരിൽ മാത്രം ഒരു വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ ചെയ്യണ കുക്കിങ് മാത്രമേ എവിടെയെങ്കിലും പോയാലും ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ ഞാനത് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരുടെ ഞാൻ പോണിടത്തെല്ലാം അവരുടെ പ്രൈവസി നോക്കി തന്നെ അവർക്കതിൽ ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ട് അവർക്കതിലൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ തന്നെയാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അവർക്ക് ഇതുവരെ ഇപ്പം തന്നെ ഞാൻ എൻ്റെ ഇരിക്കണ റൂമിലിരുന്നിട്ട് ഞാൻ നിങ്ങൾക്കറിയാലോ ഞാൻ ടെറസിലും അവിടെ ഇവിടെയൊക്കെ പോയിരുന്നാണ് പകലൊക്കെ വീഡിയോ ചെയ്യണത്. ഇപ്പം ഇവിടെ എത്ര സമയം 6:45 7 മണി ആവാറായി. ഒന്ന് ഞാൻ ഇന്നെനിക്ക് പകലൊന്നും സമയം കിട്ടിയില്ല. തന്നെയല്ല എനിക്ക് ഇച്ചിരി ക്ഷീണമൊക്കെ ആയിരുന്നു. 2 ദിവസം ബാഗൊക്കെ പിടിച്ചു പോയി. അപ്പോൾ അതിൻ്റെതായൊക്കെ ക്ഷീണമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്ന് പകൽ വീഡിയോ ചെയ്യാത്തത്. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ നല്ല വീഡിയോ അല്ല സോറി പിന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് ഇച്ചിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. 2 ദിവസം ഞാൻ ഇല്ലായിരുന്നു. നമ്മൾ ചെയ്യുന്ന നമ്മൾ അതിൻ്റെതായ രീതി അവർക്കൊന്നും അത്ര അറിയത്തില്ലല്ലോ. അവർ ചെയ്യുമെങ്കിൽ അതിൻ്റെതായ രീതി അവർക്ക് ആർക്കും അറിയത്തില്ല. നമ്മൾ അത് ഒരു നമ്മൾ ചെയ്ത് നമുക്ക് നല്ല പരിശീലനമാണ്. അതുപോലെ അവർക്ക് അതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരമൊക്കെ എനിക്ക് ചെയ്യേണ്ടി വന്നു. അതൊക്കെ ചെയ്തൊക്കെയായി. അപ്പം ആരും എന്നെ കളിയാക്കരുത് കേട്ടോ. ആര് കളിയാക്കിയാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ എൻ്റെ ജോലി, അവരെന്നെ വിളിച്ചു, ഞാൻ വന്നു. അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് എന്നെ രണ്ടാമത് വിളിച്ചു, ഞാൻ വന്നു. എനിക്കും ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ രണ്ടാമത് വന്നു. അത്ര മാത്രമേ ഉള്ളൂ, വേറൊന്നും വിചാരിക്കേണ്ട. എനിക്കൊരു കോള് വരുന്നു. അപ്പം വീഡിയോ എൻ്റെ കോളാരാ, അമേരിക്ക എന്നുള്ള കോളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.